നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഒരു ഇൻസ്റ്റൻറ്റ് കിച്ചടിയായത്. കുഞ്ഞാവയ്ക്ക് ഒരു സെർലാക്ക് പോലത്തെ പോട്രീച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. അത് നമ്മൾ ഉണ്ടാക്കിയതാണ്. കുഞ്ഞാവയുടെ ഫുഡ് കൊടുത്തു വിടാൻ വേണ്ടി, കുഞ്ഞിന് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കിയത്. നമ്മുടെ കിച്ചടിയുടെ instant kichadi, അതിൻ്റെ പൊടി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഒരു ഫുഡ് ഉണ്ടാക്കാൻ പോവുക. നമ്മുടെ കുഞ്ഞുവാവയ്ക്കൊക്കെ ഇങ്ങനെ സെർലാക്ക് മാതിരി നമ്മൾ കോരി കൊടുക്കത്തില്ലേ, അതിൻ്റെ ഒരു പോട്രീജ് ഉണ്ടാക്കാൻ പോവുക. ഇത് നമ്മുടെ 1/2 കിലോ നമ്മുടെ മട്ടേരി ഇട്ട് ഉണ്ടാക്കുന്ന 1/2 കിലോ മട്ടേരി, 1/2 കിലോ നമ്മുടെ ഇത് ഈ മൂങ് ഡാൾ, പച്ചപ്പയറിൻ്റെ പരിപ്പ്, അതും ഇനി ഇച്ചിരി കുരുമുളകും ജീരകമൊക്കെ വേണം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആ 1/2 കിലോ മട്ടയരിಸಿ നല്ലതായിട്ട് കഴുകി സോക്ക് ചെയ്യണ്ട. സോക്ക് ചെയ്യുക പറയുന്നത് കുതിരാൻ വെക്കണ്ട, നല്ലതായിട്ട് കഴുകി. പിന്നെ ഇവിടെ കിട്ടുന്ന ഞാൻ ഈ ഇതാ എഴുതുന്നത് നമ്മുടെ ബ്രൗൺ റൈസ്. പിന്നെ ഇവിടെ കിട്ടുന്ന ബ്രൗൺ റൈസൊക്കെ കഴുകി വരുമ്പോൾ ഇങ്ങനെയൊക്കെയാകും, വെളുക്കും. നാട്ടിൽ കിട്ടുന്ന പോലെ അത്രയും ചുവപ്പൊന്നുമല്ല. അത് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് 3-4 പ്രാവശ്യം കഴുകി എടുത്തിട്ട് നമ്മളിങ്ങനെ ഇതിനകത്തോട്ട് ഈ ട്രെയിൻ ചെയ്തെടുക്കണം. ഇതിനകത്തോട്ട് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം. അത് കുതിരാൻ വെക്കണ്ട. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് നമ്മൾ ആ ട്രെയിൻ ചെയ്ത അരിയെ വറുത്തെടുക്കുക. അത് കുതിരുവൊന്നും വേണ്ട, നല്ലതായിട്ടിട്ട് ഇളക്കി വറക്കുക. ഇതാ പാനിലിട്ട് ഇങ്ങനെ ഇളക്കി നമ്മൾ ഒരുമാതിരി ഒരു സൗണ്ട് കേൾക്കണം, ഉണങ്ങിയ സൗണ്ട്. വെള്ളം പറ്റണം, വെള്ളം പറ്റിയില്ലെങ്കിൽ പൂത്തു. ഒരു നല്ല ക്രിസ്പി ആകണം, ചൂടാകണം. ചൂടാകുമ്പോൾ ഒരു കളറ് മാറും. അതിങ്ങനെ ഇതുപോലെ ചെറിയ ബ്രൗൺ കളർ വരും. ആ കളർ മാറി വരുമ്പോൾ നമ്മളൊരു ഉണങ്ങിയ പാത്രത്തിലോട്ടിടാം. ഇതെൻ്റെ ലഞ്ച്, നമ്മുടെ എന്തോ എലഫൻറ്റിയ ചേന, അതാ എൻ്റെ ലഞ്ച്. ഇതിപ്പോൾ ഇത്രയും മതി. ഇത്രയും നല്ല ചൂടായി സൗണ്ട് വരുന്നുണ്ട്, ഈ സൗണ്ട് മതി. നമുക്കിതിനെ ഒരു ഉണങ്ങിയ പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് അതേമാതിരി പരിപ്പ് കൊടുക്കുക. അതേമാതിരി 1/2 കിലോ പരിപ്പ് ഞാനുണ്ട് ഈ എന്തോ നമ്മുടെ ഉദയം എടുത്തേക്കാം, നല്ല ബ്രാൻഡ് ഉദയം. ഇത് പരിപ്പ് ഇതുപോലെ കഴുകി നമുക്ക് വെള്ളം കളഞ്ഞെടുത്തോണ്ട് വരും. ഈ അരി വറുത്ത് വെച്ച് ഇടയ്ക്കൊന്ന് ചുമ്മാ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടി അതിങ്ങനെ ഇളക്കി കൊടുക്കുക. അതേമാതിരി ഈ 1/2 കിലോ പരിപ്പ് നല്ലതായിട്ട് കഴുകി ഇങ്ങനെ ട്രെയിൻ ചെയ്യാൻ വെച്ചേക്കുക. അത് ട്രെയിൻ ചെയ്ത് അത് നമുക്ക് ആ പാനകത്തോട്ടിട്ട് വറക്കാം. ആ പരിപ്പും അതുപോലെ വറുത്ത്, ഇതിപ്പോൾ മുഴുവനില്ല കേട്ടോ, ഞാൻ രണ്ടായിട്ട് ഇട്ടെ, 1/2 കിലോ കാ കിലോ കാ കിലോ ആയിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്ത്. അത് നല്ലതായിട്ട് അതൊന്ന് കിരികിരിയ സൗണ്ട് വന്നത്, സൗണ്ട് വരുന്നുണ്ട്. വെള്ളം പറ്റി ഒന്ന് ക്രിസ്പി ആകണം. ആകുമ്പോൾ വരെ വറുത്തിട്ട് അരിക്കകത്തോട്ടിടാം.
ആ പരിപ്പ് നമ്മൾ ഇതിനകത്തോട്ടിട്ടിട്ട് അരിക്കകത്തോട്ടിട്ട് ഇളക്കി. എന്നിട്ട് ആ ചൂട് ചീനിച്ചട്ടിക്കകത്തോട്ട് തന്നെ ഒരു 10-15 കുരുമുളക്, ഒത്തിരി വേണ്ട കുഞ്ഞിനിരിക്കും വാവയ്ക്ക്, കുരുമുളക്, ഒരു 3 സ്പൂണ് ജീരകം കൂട്ടിട്ട് അതിനകത്തോട്ട് തന്നെ ചൂടായിട്ടൊന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഇത് വെച്ചിട്ട് അതോടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ആ ജീരകവും കുരുമുളകും കൂടെ ആ ഫ്രൈയിങ് പാനകത്ത് വറുത്തിട്ട് ഇതിനകത്തിട്ടു. എന്നിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇനി ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞ് നല്ലതായിട്ട് തണുത്തിട്ടേ പൊടിക്കാൻ പറ്റും. നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയിൽ പൊടിക്കുന്ന ജാറിലോട്ട്, ഇതിപ്പോൾ നല്ല ചൂടൊക്കെ പോയി, ആ ജാറിലോട്ട് നമുക്ക് ഇതിട്ട് പൊടിക്കാം. ഇതേ നമുക്ക് കുടഞ്ഞെടുക്കാം. എന്താണെന്നറിയാം, കുഞ്ഞുവാവയ്ക്ക് കൊടുക്കേണ്ടതല്ലേ, തരിയൊന്നും വേണ്ട. ഒന്ന് കുടഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് കുടഞ്ഞിട്ട് കോരി വെക്കാം. ഇങ്ങനെ കുടഞ്ഞിട്ട് തന്നെ ഇങ്ങനായി പൊടി, ഇങ്ങനായി പൊടി, ഇങ്ങനെ എടുത്ത് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ലാസ്റ്റ് എല്ലാം ഒന്നുകൂടെ തരിയില്ലാതെ കുടഞ്ഞെടുക്കാം. എന്നിട്ട് കുടഞ്ഞെടുത്തിട്ട് ഒരു എയർ ടൈറ്റ് ബോട്ടിലാക്കി വെക്കാം. ഞാൻ 3 പ്രാവശ്യം അത് കുടഞ്ഞു, കുടഞ്ഞ് ഇത്രയും കിട്ടി. മൂന്നാമത്തെ പ്രാവശ്യം കുടഞ്ഞിട്ട് ഇതിനകത്ത് ഈ അരിപ്പയ്ക്കകത്ത് 3 പ്രാവശ്യം ഞാൻ കുടഞ്ഞ് ഇത്രയാക്കി. ഇനി നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാം.